വെറും 20 രൂപയ്ക്കാണ് ഈ വലിപ്പമുള്ള റോസ് കൊടുക്കണം കേട്ടാ.
ആ ആ
എല്ലാം ഈ വെറൈറ്റീസ് എല്ലാം 20 രൂപ.
ഇതെല്ലാം 20 രൂപ,
ഇതെല്ലാറ്റിനും 20 രൂപ വേണ്ട. ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾ കണ്ടട്ടാ. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പൂവുകളുള്ള ഈ റോസുകൾക്ക് വെറും 20 രൂപയ്ക്കാണ് റോസ് കൊടുക്കുന്നത്.
20 രൂപ. അത് ബഡ് റോസ് ആണ്. മെയിൻ്റെനൻസ് ഇതിന് പ്രത്യേകിച്ച് മറ്റേ മെയിൻ്റെനൻസ് ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
അത് സീസൺ ഇല്ല, ഏത് സമയത്തും പൂവുണ്ടാവും.
ആ, ഏത് സമയത്തും പൂവുണ്ടാവും.
ഈ നിറയെ കൊലകുത്തി പൂവുണ്ടാവും.
ആ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ വലിയ പപ്പായാണ്.
നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങിക്കണ റെഡ് കളറിലെ നമ്മൾ ഏറ്റവും നല്ല ബ്ലഡ് കളറുള്ള പപ്പായ, നല്ല മധുരവും ഇതുള്ളത്.
അതെ അതെ, നല്ല മധുരമുള്ളത്. അതെ.
ഒരു 3.5-4 കിലോ വരെ അതിന് തൂക്കം വരും.
ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് 30 രൂപ. ഇപ്പൊ ക്യാൻസർ പേഷ്യൻസിന് ഫുഡ് കഴിച്ചാൽ, അതായത് കീമോ കഴിയുമ്പോൾ അവർക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
ആ
ആ ഒരു അവർക്ക് ഇത് ഈ ഫ്രൂട്ട് കൊടുത്തിട്ട് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യില്ല.
കൂട്ടുകാരെ, ഇത് നമ്മളെ അയ്യപ്പേട്ടൻ്റെ ഗാർഡന്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന് മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വെറൈറ്റി പ്ലാന്റുകളുടെ രണ്ടാമത്തെ ശേഖരമാണ്. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. അത് മാത്രമല്ല ഈ വീഡിയോയിൽ പറഞ്ഞാൽ പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവച്ചാൽ മാത്രം പോരാ, അത് നോക്കേണ്ട ചില കാര്യങ്ങളും കൂടി ഉണ്ട്.
നോക്കണം. അതായത് ഞങ്ങള് പിന്നെ കൃത്യമായിട്ടും ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെന്ന് പറഞ്ഞാല് ഞങ്ങൾ അവരെ ഒരു ചെടി കൊടുത്ത് വിട്ടിട്ട് അങ്ങനെ കൊടുത്ത് വിടിയല്ല.
അതെ അതെ, നല്ല പരിചരണം ആവശ്യമുള്ള ഒരു മേഖല തന്നെയാണ് കൃഷി എന്ന് പറയുന്നത്. അതെങ്ങനെ പരിചരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ സജിയേട്ടൻ അയ്യപ്പേട്ടൻ നമുക്ക് പറഞ്ഞുതരും. അയ്യപ്പേട്ടന് സജിയേട്ടന്റെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാം, എന്ത് ആവശ്യങ്ങൾക്കും വിളിക്കാം അല്ലേ?
എപ്പോ ഏത് സമയത്തും, അതായത് രാത്രി 10 മണിക്ക് മുമ്പ് വിളിക്കാം.
വിളിക്കും.
അത് മാത്രം, കാരണം ആ സമയത്ത് കാരണം ഉറങ്ങേണ്ട സമയമാണ്. ബാക്കിയുള്ള ടൈമിൽ മൊത്തം ഒരു ഓക്കെ ആയിരിക്കും,
അതെ അതെ അതെ.
7 മണി മുതൽ 10 മണി വരെ ഞങ്ങൾ എപ്പോഴും രണ്ടുപേരും
ഫ്രീ ആയിരിക്കും. ഓക്കെ,
അതെ,
വിചാരിക്കുന്നല്ല, ഞങ്ങൾ എപ്പോഴും ഇതിന് വേണ്ടി ഞങ്ങൾ ഉറങ്ങും.
ഇതിനു വേണ്ടിയിട്ട്
നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കും, ഉച്ചക്ക് കഴിക്കും, വൈകുന്നേരം കഴിക്കും, തോന്നുമ്പോൾ കഴിക്കും.
ആ ആ
നമുക്കറിയാം ചെടിക്കറിയില്ലേ, ചെടി കൊടുക്കണം.
എപ്പോഴും കൃത്യമായിട്ട് ചെയ്യണം.
അതാണ്.
മാസം മാസം വളം കൊടുക്കുക.
വളപ്രയോഗമാണ് ഏറ്റവും അത്യാവശ്യം.
പൂ വരുന്നില്ല കായ് വരുന്നില്ല എന്ന് പറയരുത്, പരാതി പറയരുത്.
നമ്മൾ പരാതി പറയണ്ട.
അതെ.
അതിനെ ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ അത് തരും.
ഞങ്ങള് ശരിക്കും വളം എന്ന് പറഞ്ഞാൽ MRP ചിലപ്പോ 150 200 ആയിരിക്കും.
ആ,
ഞങ്ങൾ കൊടുക്കുന്നത് ചിലപ്പോ 30 രൂപയ്ക്കായിരിക്കും. അത്രയും
അത്രയും വില കുറച്ചിട്ടാണ് വളങ്ങൾ കൊടുക്കുന്നത് ഇവിടെ. അപ്പൊ
ഏറ്റവും, അതായത് ഞങ്ങൾ പ്രോഫിറ്റ് ചിലപ്പോ 10% 5% എടുക്കുള്ളൂ ഞങ്ങൾ.
ആ
അപ്പൊ ഞങ്ങൾക്ക് ജീവനക്കാരുണ്ട്, ഞങ്ങൾക്ക് ശമ്പളം വേണം, വാടക കൊടുക്കണം, എല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ മാക്സിമം 10% ഞങ്ങൾ പ്രോഫിറ്റ് എടുക്കുള്ളൂ.
അതെ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളതേ നമ്മളെ മണ്ണുത്തിയിലുള്ള അയ്യപ്പ ഗാർഡൻ, നമ്മളെ സ്വന്തം അയ്യപ്പേട്ടൻ്റെ അയ്യപ്പ ഗാർഡനിലാണ്. ഇത് ഗാർഡൻ എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ, വലിയൊരു ഫാമാണ്. ഇവിടെ ഒട്ടുമിക്ക വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാ തരം പ്ലാന്റുകളും ഇവിടെ ഉണ്ട്. നമ്മൾ ഇതിനുള്ളിലേക്കായിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു ലോകമാണ് ഇവിടെ. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് ഇവരിവിടെ കൊടുക്കുന്നത്. കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ക്വാണ്ടിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ചെറിയൊരു മാർജിൻ എടുത്തിട്ട് സെയിൽ ചെയ്താൽ തന്നെ ഇവർക്ക് അത്യാവശ്യം നല്ല ലാഭം കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ മാക്സിമം റേറ്റ് കുറച്ച് വിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗാർഡൻ്റെ വീഡിയോ നമ്മൾ തൊട്ട് മുൻപ് മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. ലിങ്ക് ഞാൻ തൊട്ട് താഴെ കൊടുക്കാം. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. മാത്രമല്ല നമ്മളെ കരേക്കാടൻ വ്ളോഗേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ഡിസ്കൗണ്ടും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്.
ആ
ഇതിന്റെ പേര് പോലെ തന്നെ ഒരു അത്ഭുതമുള്ളൊരു പഴമാണിത്.
ഓക്കെ, ഞാനത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ പഴം കഴിച്ചിട്ട് നമ്മൾ
നമ്മൾ ഏത് പുളിയുള്ള വസ്തു എന്ത് കഴിച്ചാലും പെട്ടെന്ന് ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റോളം നമുക്ക് നാവിൽ മധുരം മാത്രമേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പക്ഷെ അതിൽ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്യാൻസർ പേഷ്യൻസിന് ഫുഡ് കഴിച്ചാൽ, അതായത് കീമോ കഴിയുമ്പോൾ അവർക്ക് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും.
ആ
ആ ഒരു അവർക്ക് ഇത് ഈ ഫ്രൂട്ട് കൊടുത്തിട്ട് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യില്ല.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതായത് നമുക്ക് ഒത്തിരി ആൾക്കാർ, നമുക്ക് വേണ്ടപ്പെട്ട പല ആൾക്കാരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ ചെടിക്ക് പറഞ്ഞാൽ 100 രൂപ വിലയുണ്ട്. പക്ഷെ എങ്കിലും ആ ഒരു ഞങ്ങൾ മൊത്തം ചെടി ഇതും പറിച്ചു കൊടുക്കാറുണ്ട്.
ആ ആ
കാരണം നമ്മളൊരു ഒരു ഒരു പ്രയോജനമുള്ള കാര്യമല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ചുകൊണ്ട് അപ്പൊ ആ ഒരു ഫ്രൂട്ട് കൊടുത്തിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യില്ല.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. ഒരാൾ വന്നിട്ട്
ഇപ്പൊ നമ്മുടെ അമല ഇവിടെ അടുത്താണ്, തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്താണ്.
ആ
അപ്പൊ അവിടെ നിന്നുള്ള പേഷ്യൻസിന്റെ ബന്ധുക്കളൊക്കെ നമ്മുടെ ഇവിടെ വരാറുണ്ട്. അപ്പൊ ഇതിന്റെ നമുക്ക് ശാസ്ത്രീയമായിട്ട് നമുക്കറിയില്ല, പക്ഷെ ഈ ഫ്രൂട്ട് കൊടുത്തിട്ട് ഭക്ഷണം കൊടുത്താൽ വൊമിറ്റ് ചെയ്യില്ല.
ആ അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു നന്മ വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും
ആ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എത്രയോ ആൾക്കാർ നമുക്ക് വേണ്ടപ്പെട്ട, ഞാൻ ഞങ്ങളുടെ ഇവിടെ ഇല്ലെങ്കിൽ പോലും ഞാൻ വേറെ മണ്ണുത്തി പല നഴ്സറി ഉണ്ടല്ലോ, അവിടെ പോയി ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ആ
നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉപകാരം അത്രയല്ലേ ഉള്ളൂ, അത് കൊടുക്കാറുണ്ട്.
അതെ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഇതിന്റെ പേര് മിറാക്കിൾ ഫ്രൂട്ട് എന്നാണ്.
മിറാക്കിൾ ഫ്രൂട്ട് ഇത് ഏകദേശം ഇത്ര വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഏകദേശം എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ഞങ്ങളുടെ മദർ പ്ലാന്റ് ആണ്.
ആ മദർ പ്ലാന്റ് ആണ്.
100 രൂപ മുതലാണ് ഉള്ളത് ചെടി.
ഓക്കെ, 100 രൂപ മുതൽ നമ്മൾ ഇതിന്റെ തൈ കൊടുക്കും.
350 രൂപ ആണെങ്കിൽ അത്യാവശ്യം ഫ്രൂട്ട് കായ്ച്ചു തുടങ്ങിയത് കൊടുക്കും ഞങ്ങൾ.
ഓക്കെ, കായ്ച്ചു തുടങ്ങിയത് വെറും 350 രൂപയ്ക്ക് കൊടുക്കും.
350 രൂപ കൊടുക്കാൻ പറ്റും.
അത് ഏകദേശം എത്ര സമയം കൊണ്ടാണ് ഈ 100 രൂപയൊക്കെ കായ്ക്കുക?
ഒരു വർഷം എടുക്കും അത്.
ഒരു വർഷം കൊണ്ട് 350 രൂപയ്ക്ക് കായ്ച്ചു തുടങ്ങിയിട്ടുള്ള.
കായുള്ളത്, കായ പൂത്ത് തുടങ്ങിയത് കൊടുക്കും. അടക്കയാണ് ഇത്.
ആ
ഇൻഡസ്ട്രി മംഗൾ എന്നതിന്റെ പേര്.
ഓക്കെ.
ഇത് കൃത്യം 3 വർഷം കൊണ്ട് കായ്ക്കും.
ആ
ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അധികം പൊക്കം വരില്ല. ഒരു മാക്സിമം ഒരു 15 അടിയേ പൊങ്ങുള്ളൂ.
ആ നമ്മുടെ നാട്ടിലുള്ള അടക്കാമരം പോലെ ആകാശത്തില്ല,
അടക്കാമരം പോകില്ല, പൊങ്ങില്ല. ഒരു ഇല്ല, ഒരു 15 അടി മാക്സിമം പൊങ്ങുള്ളൂ.
മാക്സിമം മുങ്ങും.
ഏറ്റവും കൂടുതൽ ഈൽഡിങ് കിട്ടും.
ആ
പിന്നെ പണ്ടുള്ളൊരു മംഗളെന്ന് പറഞ്ഞാൽ അതിന്റെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ അതിന് തടിക്ക് ചീക്ക് വരും, പൊട്ടിപ്പോകും.
ഓക്കെ.
പിന്നെ വലിപ്പം മാത്രമേ ഉള്ളൂ, തൂക്കം കിട്ടില്ലായിരുന്നു.
ആ ആ
അതിന്റെ എല്ലാ ഇതും ഇതായിട്ട് രണ്ടാമത് ഇതാണ് ഇൻഡസ്ട്രി മംഗളം എന്ന് പറഞ്ഞത്.
ഓക്കെ.
ഏറ്റവും നന്നായിട്ട് തൂക്കം കിട്ടും. പിന്നെ അതിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, കുഴപ്പമൊന്നുമല്ല, നനക്കാൻ പറ്റുന്ന പറമ്പിൽ മാത്രമേ ഇത് വെക്കാവുള്ളൂ.
ആ ആ നന്നായിട്ട് നന വേണം അല്ലേ?
നന വേണം. ഇപ്പം നമ്മൾ വേനൽക്കാലത്ത് നനക്കാൻ പറ്റാത്ത പറമ്പിലാണെങ്കിൽ നമുക്ക് മോഹിത് വെക്കാം. വെസ്റ്റ് ബംഗാൾ വെറൈറ്റിയാണ്.
ആ
അതിന് ഒന്നും നനച്ചില്ലെങ്കിലും പ്രശ്നം വരില്ല, അത് റെസിസ്റ്റ് ചെയ്യും. പക്ഷേ ഇത് റെസിസ്റ്റ് ചെയ്യില്ല, അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ
പക്ഷെ നനക്കാൻ പറ്റുന്ന പറമ്പാണെങ്കിൽ ഏറ്റവും നല്ലത് ഇൻഡസ്ട്രി മംഗളാണ്. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ കാസർഗോഡിനുണ്ട്, മോഹിത് നഗറുണ്ട്, ഇൻഡസ്ട്രി മംഗളയുണ്ട്, പിന്നെ ഹീരഹള്ളിയുണ്ട്.
ഓക്കെ. ഓക്കെ
ഹീരഹള്ളിയൊക്കെ അതിന് വിലയുണ്ട്, 100-600 രൂപ വില വരും ഹീരഹള്ളിയുടെ ഒരു തൈക്ക്.
ഓക്കെ. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 30 രൂപ.
വെറും 30 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ആ അതെ അതെ.
എത്ര സമയം കൊണ്ടാണ് കായ്ക്കുക?
കൃത്യം 3 വർഷം, 36 മാസം കൊണ്ട് ചൊട്ടയിടും,
ഓക്കെ, കൃത്യം 3 വർഷം കൊണ്ട് കായ്ക്കണ അടയ്ക്കാമരം വെറും 30 രൂപയ്ക്ക്.
കായ്ക്കും. അടക്ക 30 രൂപ. ഇത് പപ്പായയാണ്, റെഡ് ലേഡി പപ്പായ.
പപ്പായ, റെഡ് ലേഡി എന്ന് പറഞ്ഞ പപ്പായയാണിത്.
നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങിക്കണത് 3.5-4 കിലോ വരെ തൂക്കം വരുന്ന റെഡ് ലേഡി.
ആ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ വലിയ പപ്പായയാണ്.
നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങിക്കണത് റെഡ് കളറിലെ, നമ്മൾ ഏറ്റവും നല്ല ബ്ലഡ് കളറുള്ള പപ്പായ, നല്ല മധുരവും ഇതുള്ളത്.
അതെ അതെ, നല്ല മധുരമുള്ളത്. അതെ.
ഒരു 3.5-4 കിലോ വരെ അതിന് തൂക്കം വരും.
ആ,
ഇത് നമ്മൾ കൊടുക്കുന്നത് 30 രൂപ.
വെറും 30 രൂപയ്ക്കാണ് ഈ പപ്പായ കൊടുക്കുന്നത്.
6 മാസം മതി,
6 മാസം കൊണ്ട് കായ്ക്കും ചെയ്യും.
കൃത്യം 6 മാസം കൊണ്ട് കായാവും.
ഓക്കെ, വെറും 30 രൂപയ്ക്കാണ് പപ്പായ. നെല്ലി.
അതായത് നമ്മൾ സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കണ ഏറ്റവും വലിപ്പമുള്ള NA7 എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്.
ആ,
ഇതിന് 100 രൂപയാണ് വില.
100 രൂപയ്ക്കാണ് ഈ നെല്ലി കൊടുക്കുന്നത്.
NA7 അത് തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ ആണ്.
NA7.
ഏറ്റവും നല്ല വെറൈറ്റിയാണിത്.
Okay ഓക്കെ. ഏകദേശം എത്ര സമയം കൊണ്ട് കായ്ക്കും?
2 വർഷം എടുക്കും.
2 വർഷം കൊണ്ട്.
ഞാനന്ന് ഇത് പറഞ്ഞ പോലെ തന്നെ, മുരിങ്ങ പറഞ്ഞ പോലെ തന്നെ ഇതിന് ഡ്രൈ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് പറ്റണത്.
ആ ആ ആ
അതായത് വേര് പിടിച്ചതിന് ശേഷം നനക്കാതിരിക്കുക, പരമാവധി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നനക്കാതെ അങ്ങനെ ചെയ്യുക. ഏറ്റവും ഡ്രൈ ആയിട്ട് നിർത്തി ഏറ്റവും പെട്ടെന്ന് കായാവും.
ഓക്കെ.
2 വർഷം മതി കായ്ക്കാനായിട്ട്.
ഇതെന്താണ് കേട്ടാ?
ഇത് മലയനാപ്പിളാണ്.
മലയൻ ആപ്പിൾ. ഇത് എന്താണ് വേറെ ഒരു പ്രത്യേകത ഉള്ളത്?
ഇത് ചാമ്പയുടെ ഒരു ഫാമിലിയിൽ പെട്ടതാണിത്. അതായത് ചാമ്പയുടെ തന്നെ അതേ അതിൻ്റെ ഒരു ഇതിൽ പെട്ടതാണ് മലയനാപ്പിൾ എന്ന് പറഞ്ഞാൽ.
ഓക്കെ, ചാമ്പയുടെ അതേപോലെ തന്നെയാണ്. ഓക്കെ.
അതായത് ആപ്പിളിൻ്റെ രൂപത്തിൽ ചാമ്പയുടെ ആ ഒരു ടേസ്റ്റിൽ ഒരു നല്ല അത്യാവശ്യം നല്ല തണൽ കിട്ടും നമുക്ക്.
ആ ആ
നമുക്കൊരു തണൽ മരം പോലെ വെക്കുകയും ചെയ്യാം.
ഓക്കെ.
ഇഷ്ടംപോലെ കായും ഉണ്ടാവും. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വരുന്നതാണിത്.
ഏകദേശം എത്ര സമയം കൊണ്ട് കായ്ക്കും?
7 വർഷം മിനിമം എടുക്കും.
7 വർഷം കൊണ്ട് കായ്ക്കും.
അതായത് ഏറ്റവും ഇലയുടെ ഏറ്റവും നല്ല നല്ല കനമുള്ള ഇലയാണിത്.
ആ ആ
ഇപ്പൊ കൊടംപുളി അങ്ങനെയുള്ള ഇതുപോലെ നല്ല തണുപ്പ് നിറച്ച് അതിൻ്റെ താഴെ നമുക്ക് നിൽക്കുമ്പോൾ നല്ല തണുപ്പ് കിട്ടും നമുക്ക്.
ഓക്കെ.
ഒരു സ്പേസ് ഉണ്ടെങ്കിൽ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഫ്രൂട്ടും ഉണ്ടാവും, നമുക്ക് ചെറിയ തണലും കിട്ടും.
ആ,
വൈകിട്ട് താഴെ അവിടെ പോയി ഇരിക്കുക, ബദാമിനൊക്കെ പോലെ.
ഈ ബദാമിൻ്റെ ഒക്കെ പോലെ. ഓക്കെ.
ബദാമൊന്നും നമുക്ക് പ്രയോജനമില്ല, ബദാം നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
ഇതാകുമ്പോൾ നമുക്ക് പ്രയോജനമുണ്ട്.
അതെ അതെ, നല്ല തണലും കിട്ടും, നല്ല കായും കിട്ടും.
ഇത് നല്ല തണലും കിട്ടും, കായും കിട്ടും. ഇതിൻ്റെ അടിയിലൊക്കെ പോയി ഇരിക്കാമെങ്കിൽ ഏകദേശം ഒരു 2-3 ഡയാമീറ്റർ കിട്ടും ഇത്.
വെറും ആ അത്രയും വലിപ്പം വയ്ക്കും.
അത്രയും വരും. അപ്പൊ നമുക്ക് വൈകിട്ടൊക്കെ അല്ലെങ്കിൽ ഒന്ന് ഇച്ചിരി വെയിലുള്ള സമയത്തൊക്കെ ഒന്ന് പുറകെ അതിൻ്റെ താഴെ ഇരിക്കുമ്പോഴേ ആ ഒരു ഇത് കിട്ടും.
ഓക്കെ. ആ ആ ഓക്കെ, നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ വെക്കാൻ പറ്റിയ കറക്റ്റ് സാധനമാണ്.
ആ അത് തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ.
ഇതിന് എത്ര രൂപയാണ്?
50 രൂപ
വെറും 50 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
മലയനാപ്പിള്.
മലയൻ ആപ്പിൾ. ഏകദേശം ഈ സൈസ് ഉണ്ട് കേട്ടോ. ചേട്ടാ, റോസിന് എങ്ങനെയാണ് റേറ്റ്?
റോസ് ഇതാകുമ്പോ 20 രൂപ.
20 രൂപയ്ക്കാണ് റോസ് കൊടുക്കണത്.
അതെ അതെ.
വെറും 20 രൂപയ്ക്കാണ് ഈ വലിപ്പമുള്ള റോസ് കൊടുക്കണത് കേട്ടോ.
ആ ആ
എല്ലാം ഈ വെറൈറ്റീസ് എല്ലാം 20 രൂപ.
ഇതെല്ലാം 20 രൂപ.
ഇതെല്ലാറ്റിനും 20 രൂപ വേണ്ട.
ആ കാണുന്നതൊക്കെ ആണെങ്കിലോ 60 രൂപ.
അതാകുമ്പോ 60 വരും ചട്ടിയിൽ.
ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടാ, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പൂവുകളുള്ള ഈ റോസുകൾക്ക് വെറും 20 രൂപയ്ക്കാണ് റോസ് കൊടുക്കുന്നത്.
20 രൂപ. ഇത് ബഡ് റോസ് ആണ്, ബഡാണ്, അല്ലാണ്ട് തയ്യല്ല.
ബഡ് റോസ് ആണ്. അതെ, നമ്മൾ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് കൊണ്ട് വെക്കുമ്പോ?
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ എല്ലാത്തിന്റെ ഇത് കാട്ടു റോസിലാണ് നമ്മൾ ബഡ് ചെയ്യണത്.
ആ
അപ്പൊ ഇതുപോലത്തെ ഈ താഴത്തുനിന്ന് പറഞ്ഞില്ലേ, അത് നമ്മളിത് കിളുത്ത് വരികയാണെങ്കിൽ ഇതിങ്ങനെ ഒന്ന് അടർത്തി കളയുക.
അതെ,
അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അടർത്തി കളയാ.
കാരണം ഇത് വളർന്നു മുങ്ങിക്കഴിഞ്ഞാൽ നാടൻ റോസ് വലുതായി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പൊ നമ്മള് ഒരു മാസത്തിലൊരിക്കലും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഓക്കെ, ആ വേറൊന്നും ശ്രദ്ധിക്കണ്ട, ഈ കാര്യമാണ് നോക്കേണ്ടത്.
പിന്നെ മാസത്തിൽ വളം വെള്ളവും കറക്റ്റായിട്ട് കൊടുക്കുക.
വളം, വെള്ളം കറക്റ്റ് ആയിട്ട് കൊടുക്കുക.
അതായത് 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ജൈവവളം ഇട്ട് കൊടുക്കുക.
ആ
മാസത്തിലൊരിക്കൽ 18 18 20 20 അത് 2-3 തരി വീതം ഇട്ട് കൊടുക്കുക.
ഓക്കെ,
പിന്നെ ഈ മഞ്ഞ ഈ ലീഫില്ലേ, മഞ്ഞ കളറിലെ ലീഫ്, അതൊക്കെ ഒന്ന് അടർത്തി കളയുക.
ആ ഓക്കെ
രോഗത്തിന്റെ ഇതെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആക്ഷൻ 500 അങ്ങനെ ഏതെങ്കിലും ഒരു മരുന്ന് പിടിച്ച് തളിച്ചു കൊടുക്കുക.
ഓക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വെറും 20 രൂപയ്ക്കാണ് ഈ റോസ് കൊടുക്കുന്നത്.
ആ അതെ അതെ.
ഈ റോസ് മാത്രമല്ല, ഇതുപോലെയുള്ള ഒരുപാട് എത്ര ലോഡ് ഉണ്ടാവും അറിയോ അല്ലേ?
ആ
ഒരുപാട് റോസുകളാണ് വെറും 20 രൂപയ്ക്ക് നമ്മൾ ഒരു പ്ലാന്റ് വീതം കൊടുക്കുന്നത്.
ഇത് ഹൈഡ്രാഞ്ചിയ,
ഹൈഡ്രാഞ്ചിയം ഇതെങ്ങനെയാണ് ഏട്ടാ റേറ്റ്?
ഇത് 150 രൂപ വരും.
150 രൂപയാണ് ഈ ഒരു.
ബാംഗ്ലൂർ വെറൈറ്റിയാണ്.
ആ
അതായത് മെയിൻ്റനൻസ് ഇതിന് പ്രത്യേകിച്ച് മറ്റേ മെയിൻ്റനൻസ് ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
അത് സീസൺ ഇല്ല, ഏത് സമയത്തും പൂവുണ്ടാവും.
ആ ഏത് സമയത്തും പൂവുണ്ടാവും.
ഈ നിറയെ കൊലകുത്തി പൂവുണ്ടാവും.
ആ
ഇത് ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പൂവുണ്ടാവും. വേറെ മെയിൻ്റനൻസ് വേണ്ട. മാസത്തിലൊരിക്കൽ കുറച്ച് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ച് പരിചരണം ഒന്നും വേണ്ട അതിന്.
ഒന്നും വേണ്ട. അതിന്റെ റേറ്റ് 150 രൂപ.
150 രൂപ.
ആ ഇതാണല്ലേ മറ്റേ കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാവണ പൂവ്.
ബൊക്ക അങ്ങനെയുള്ള ഇതിന് ഡെക്കറേഷൻ കൊണ്ടുപോകുന്ന പൂവാണിത്.
ഓക്കെ, ജറബറ. ഓക്കെ ഓക്കെ, ജറബറ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഹൈഡ്രാഞ്ചി ഇതാണ് 60 രൂപ.
60 രൂപയ്ക്കാണ് ജറബറ കൊടുക്കുന്നത്.
നമുക്ക് വ്യവസായമായിട്ട് വേണ്ടിയാണെങ്കിൽ നമുക്ക് കുറെ കൂടി താത്തി കൊടുക്കാൻ പറ്റും.
ആ
ഒരു 45 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്, പറ്റും.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും. 45 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും. അതെ, നമ്മൾ സിംഗിൾ പീസ് കുറച്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇത് നമ്മളൊരു കൃഷിയായിട്ടാ വീട്ടിലിപ്പ ജോലിയില്ലാത്ത നിൽക്കുന്ന സ്ത്രീകൾക്ക് നല്ലൊരു ഒരു ജീവിതമാർഗമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഓക്കെ.
അതായത് ഇതിനെ ശക്തമായിട്ടുള്ള വെയിൽ പറ്റില്ല,
ആ ഒരു മീഡിയം വെയിലേ പറ്റുള്ളൂ.
മീഡിയം വെയിലേ പറ്റുള്ളൂ.
ഓക്കെ, ആ കാര്യം നോക്കിയാൽ മതി.
അതാണെങ്കിൽ നമുക്ക് ഒരു ഇതായിട്ട് ചെയ്യാമെങ്കിൽ ഒരു ദിവസം ഒരു 100 ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 100 പിന്നെ പൂ കൊടുത്താൽ 500 രൂപ കിട്ടും.
ആ അതാണ് ആ ഒരു ലാഭം എന്ന് പറയുന്നത്.
അതായത് പിന്നെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ വീട്ടിൽ ഫ്ലവർ ഉണ്ടാകുക, അത് കട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് ചെയ്യാം, നല്ല രീതിയിൽ ചെയ്യാം. ഹൈബ്രിഡ് ചെമ്പരത്തി
ഹൈബ്രിഡ് ചെമ്പരത്തിയാണിത്.
ഇത് 50 രൂപ.
വെറും 50 രൂപയ്ക്കാണ് ഹൈബ്രിഡ് ചെമ്പരത്തി കൊടുക്കുന്നത് കേട്ടോ.
അതിന്റെ ഏറ്റവും നല്ല വലിപ്പമുള്ള ഫ്ലവർ ഉണ്ടാകണം.
ഏകദേശം ഇത്രയും വലിപ്പമുണ്ട്. ആ
ഹൈറ്റ് വരില്ല.
ഹൈറ്റ് വരില്ല.
ഇല്ല ഇല്ല
നമ്മള് വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഇല്ല, ഇതിനൊന്നും പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഇല്ല. വേറെ എന്തായാലും ഒരു ചെറിയ ഫംഗസ് വരാൻ സാധ്യതയുണ്ട് ഇതിന്.
ആ
ഒരു വെള്ള പൂപ്പൽ പോലെ വരും.
ഓക്കെ,
അപ്പൊ അതിനാണെങ്കിൽ മറ്റേ ആക്ഷൻ മരുന്ന് മേടിച്ച് അടിച്ചാൽ മതി.
ആക്ഷൻ 500 എന്ന് പറഞ്ഞാൽ മരുന്ന് കൊടുക്കല്ലേ?
അത് അടിച്ചാൽ മതി. അല്ലെങ്കിൽ ചിമിറ്റൽ മറ്റൊരു മരുന്ന് കിട്ടും, അത് തരി അതിട്ട് കൊടുത്താലും മതി.
ഓക്കെ ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ? നിങ്ങൾക്ക് ഈ വീഡിയോ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ, അതായത് പ്ലാന്റിനെ കുറിച്ചോ ചെടികളെ കുറിച്ചൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവർ രണ്ടുപേരെയും വിളിക്കാം. ഇവരുടെ രണ്ടുപേരുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്.
എന്ത് സംശയമാണെങ്കിലും എപ്പോ വേണമെങ്കിലും വിളിക്കാം അല്ലേ? ബൈ ഫ്രം karekkadan vloggers. ഒരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
അതെ, നമ്മുടെ ഒരു കാർഷിക സംസ്കാരം, ഒരു 50 വർഷത്തിന് മുമ്പുള്ള നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടൊരു സംസ്കാരം അത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു.
അതെ, അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഫുൾ ടൈം ആയിട്ട് അഹോരാത്രം പണിയെടുക്കുന്നതും.
7 മണി മുതൽ 10 മണി വരെ ഞങ്ങള് രണ്ടുപേരും, രണ്ടുപേരും ഒന്നല്ല കേട്ടാ, നമ്മുടെ സ്റ്റാഫ്
രണ്ടുപേരല്ല, ഇവിടെ വേറെ ആളുകളുണ്ട് കേട്ടാ. ക്യാമറയ്ക്ക് പിന്നിലായുണ്ട്.
രശ്മിയുണ്ട്, പിന്നെ രാശിയുണ്ട്, ഞങ്ങൾക്ക് 10 25 പണിക്കാർ എല്ലാരും കൂടി.
അതെ, സ്റ്റാഫ് ഉണ്ട്. പിന്നെ അവിടെ തൊട്ടപ്പുറത്ത് ഇവരെ വലിയ ഗാർഡൻ ഉണ്ട്, അവിടെ ഒരുപാട് പേര് പണിയെടുക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി കണ്ടല്ലോ നമുക്ക് പഴയ ഒരു കാർഷിക സംസ്കാരം കൊണ്ടുവരിക.
അതെ അതെ, തീർച്ചയായിട്ടും അച്ഛന്മാരെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.